ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ നക്ഷത്രജാതകർക്ക് നല്ല കാലമാണ്. ഇവർ കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും. തീയിൽ കൊരുത്ത ഒരു വിജയം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. എല്ലാ പ്രതീക്ഷകളും തകർന്ന കുറച്ച് നക്ഷത്രജാതകർ, സ്വന്തം പ്രയത്നത്തിലൂടെ ഒരു കര പിടിക്കാൻ ശ്രമിച്ചവർ, ജീവിത വിജയത്തിനായി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് ഇറങ്ങിയാൽ ഈ നാളുകാർ വിജയത്തിൽ എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും നല്ല സമയമാണ്. സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത്. ആരൊക്കെയാണ് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകരെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ ഈ നക്ഷത്രജാതകർക്ക് ലഭ്യമാകും. ഇവരുടെ വീടുകളിൽ സന്തോഷം കളിയാടും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ആരൊക്കെയാണ് ആ നക്ഷത്രജാതകർ എന്നറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ ബുധനാഴ്ചയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വരിക, രാജയോഗം വരിക, ബുധാദിത്യ രാജയോഗം വരിക നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കും. അത് വാസ്തവം തന്നെയാണ്. എന്നാൽ കർമ്മഫലം കൊണ്ട് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്.
അവർ ചെയ്ത നല്ല പ്രവർത്തികൾ കൊണ്ട്, അവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾ കൊണ്ട്, അവർ പ്രാർത്ഥിച്ച ദേവീ ദേവന്മാരുടെ കൃപാകടാക്ഷം കൊണ്ട് രക്ഷപ്പെടുന്നവർ. അക്കൂട്ടത്തിൽ ഈ നക്ഷത്രജാതകർ പെടുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്നു. ഇനി ഇവരുടെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് ഇവർ കടന്നെത്തിയിരിക്കുന്നത്. ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ജൂൺ ഇരുപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ ഇവരുടെ ഏറ്റവും നല്ല സമയമായിരിക്കും. ഇതിനിടയിൽ ഇവരുടെ ശത്രുശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. ഇവരുടെ ആശകളൊക്കെ നടന്നു കിട്ടും. അഭിലാഷത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും സമയമാണ് ഇനി. എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ചില കാര്യങ്ങൾ ഇവർ ചെയ്യുക, ചില കാര്യങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. തെറ്റുകൾ ചെയ്യാതെ ജീവിക്കുന്ന ഈ നക്ഷത്ര ജാതകരുടെ ആഗ്രഹങ്ങൾ ഈശ്വരൻ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഇവർ ക്ഷേത്രദർശനം നടത്തണം, അത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇവർ ദാനധർമ്മങ്ങളും നടത്തണം. ദാനധർമ്മങ്ങൾക്കും ക്ഷേത്രദർശനവും നടത്തി മുന്നോട്ട് പോവുക, പാവങ്ങളെ സഹായിക്കുക, വിശന്നിരിക്കുന്നവർക്ക് ആഹാരങ്ങളൊക്കെ നൽകുക, ഇതൊക്കെ ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ നിശ്ചയദാർഢ്യം ഇവരെ മുന്നോട്ട് നയിക്കും. ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ കാലം ഇനി ഓർമ്മയാകും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഐശ്വര്യത്തിലേക്കും ധനസമൃദ്ധിയിലേക്കും ഈ നക്ഷത്ര ജാതകർ പറന്നെത്തുക തന്നെ ചെയ്യും. തികഞ്ഞ ലക്ഷ്യബോധം ഇവരെ കോടീശ്വര പദവിയിൽ കൊണ്ടെത്തിക്കും. വലിയ വലിയ സ്വപ്നങ്ങൾ ഇവരെ വിജയത്തിന്റെ സോപാനങ്ങളിൽ കൊണ്ടെത്തിക്കും. ഉറപ്പാണിത്, നൂറ് ശതമാനവും ഉറപ്പ്. ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇത് എഴുതി വെച്ചോളൂ. ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് എടുത്ത് കേട്ടാൽ മതി. ഇത് നിങ്ങളുടെ വാട്സാപ്പിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരിടത്ത് സേവ് ചെയ്ത് വെച്ചോളൂ. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതൊന്നെടുത്തു നോക്കുക. നിങ്ങൾ പരിശ്രമിച്ചാൽ, കിണഞ്ഞ് പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഏതായാലും വലിയ ഒരു നേട്ടം, വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ഓണമൊക്കെ ആവുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ നേട്ടങ്ങളും ഇവിടെ ആരംഭിക്കുക തന്നെ ചെയ്യും. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഓണ ബമ്പറൊക്കെ അടിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഇരുപത്തിയഞ്ച് കോടി രൂപ ഓണ ബമ്പറൊക്കെ ഈ പറയുന്ന നക്ഷത്രജാതകർക്കൊക്കെ അടിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അതുപോലെ മിഥുനക്കൂറിലെ മകയിരം തിരുവാതിര പുണർതം, ഈ വർഷത്തെ ഓണം ബമ്പർ അശ്വതിക്കോ ഭരണിക്കോ കാർത്തികയ്ക്കോ അതല്ലെങ്കിൽ മിഥുനക്കൂറിലെ മകീരത്തിനോ തിരുവാതിരയ്ക്കോ പുണർദത്തിനോ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, ഉറപ്പായ കാര്യമാണ്. ഇനിയുമുണ്ട് ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകർ. അത് കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര. ഓർത്തു വെച്ചോളൂ. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർത്തം, കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര. ഇനിയുമുണ്ട്. വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട. ഇവർക്കും ഭാഗ്യമാണ്, ഇവർക്കും നേട്ടമാണ്, സർവൈശ്വര്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. അതുപോലെ മീനക്കൂറിലെ ഉത്രട്ടാതി, രേവതി, ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. ചില പ്രാർത്ഥനകൾ വേണം, ചില വഴിപാടുകൾ ഇവർക്ക് നടത്തേണ്ടതായ ആവശ്യമുണ്ട്. ക്ഷേത്രദർശനം നടത്തണം. പ്രധാനമായിട്ടും ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എഴുതിത്തരാം നിങ്ങൾക്ക്, എവിടെ വേണമെങ്കിലും നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ വിജയിച്ചിരിക്കും ജീവിതത്തിൽ. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ സകല അഭിലാഷങ്ങളും സാധ്യമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം, കുറച്ച് മുല്ലപ്പൂക്കൾ, ഈ കുറ്റി മുല്ലയുണ്ടല്ലോ, ആ കുറ്റിമുല്ല വാങ്ങിച്ച് നടണം. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി കുറ്റിമുല്ല നടുന്നത് സൗഭാഗ്യം കൊണ്ടുവരുമെന്നാണ്. തീർച്ചയായിട്ടും കൊണ്ടുവരും. നിങ്ങൾ ആഗ്രഹിച്ചതും ആശിച്ചതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും കുറ്റിമുല്ല. അതുപോലെ താമരപ്പൂവ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായ ഒരു ഇതാണ് താമര. താമര ആമ്പൽ വളർത്തുക, അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളാണ്. വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട്, വീടിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഒരു ആമ്പലൊക്കെ വെച്ച് പിടിപ്പിക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, ടാങ്കൊന്നും ഇല്ലെങ്കിലും ഒരു വലിയ ബേസിനകത്ത് വെള്ളം നിറച്ച് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഈ ആമ്പൽ നട്ട് പിടിപ്പിച്ച് കിളിപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും പണസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും ഉറപ്പായും. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യവും നേട്ടവും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ധനവും lottery ഭാഗ്യവും ചിട്ടിയടിക്കാനും വീട് വെക്കാനും അങ്ങനെ വേണ്ട സകലതും നടക്കും, ഉറപ്പായിട്ട് നടന്നിരിക്കും. ഇക്കാര്യം നിങ്ങൾ മനസ്സിലോർത്ത് വെച്ചോളൂ. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു ഭാഗ്യം, വലിയൊരു നേട്ടം വന്നു ചേരും. അശ്വതിക്കായാലും ഭരണിക്കായാലും കാർത്തികയ്ക്കായാലും മകീരത്തിനായാലും തിരുവാതിരയ്ക്കാണെങ്കിലും പുണർത്തത്തിനാണെങ്കിലും ഉത്രത്തിനാണെങ്കിലും അത്തത്തിനാണെങ്കിലും ചിത്തിരയ്ക്കാണെങ്കിലും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഒക്കെ ഉത്രട്ടാതിക്കും രേവതിക്കും വിശാഖത്തിനുമൊക്കെ ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു വലിയ യോഗം ഇവർക്കുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.